നമസ്കാരം, ന്യൂസ് Samanwaya യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ജനങ്ങളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇന്നത്തെ സിബിൽ സ്കോർ. എല്ലാ ബാങ്കുകളിൽ ചെന്നാലും നമുക്ക് ലോൺ റിജക്ഷൻ ആകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ലോണുകൾ എടുത്തിട്ട് ആ ലോണിനകത്ത് പെൻഡിങ് വരുത്തി കഴിഞ്ഞാൽ വേറെ ഒരു ബാങ്കുകൾ പോലും നമുക്കൊരു ലോൺ തരുവല്ലാത്തൊരവസ്ഥ. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് നമ്മൾ തിരിച്ചടക്കി വരാത്ത ഒരാളായിട്ട് നമ്മളെ അവർ കാണുകയാണ്. പിന്നെ നമ്മൾക്കൊരു ലോണ് പോലും തരാൻ ബാങ്കുകൾ അതിനകത്ത് ആകൃഷ്ടരാകുന്നില്ല, ബാങ്കുകൾ തരുന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പൊ നടക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു റീസൈക്ലിംഗ് നടക്കുന്നില്ല, ഫണ്ട് ഇവിടെ വരുന്നില്ല. അതുപോലെ ഇപ്പം ആരെങ്കിലും ഒരു പത്ത് രൂപ പാവപ്പെട്ടവർക്ക് കൊടുക്കുവാണെങ്കിൽ അവരെ കയറി പോലീസുകാർ റെയ്ഡ് ചെയ്യുന്നൊരവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥ വന്നിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനെ കുറിച്ചാണ് ആളുകൾ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബാങ്കുകളും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ലോണുകൾ അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് സിബിൽ സ്കോർ നോക്കാത്ത ഒരവസ്ഥയിലേക്ക് വന്നാൽ മാത്രമേ നമുക്കൊന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഒരു സാധാരണ ഒരു ബിസിനസ് തുടങ്ങണം ഒരു ലക്ഷം രൂപ വേണം. അത് കയ്യിലില്ലെങ്കിൽ പലരുടെയും നമ്മൾ ആശ്രയിച്ച് പോകുമ്പോൾ ആ ബ്ലേഡുകാരെ ആശ്രയിച്ചാൽ ആ ബ്ലേഡുകാരെ ഇവർ പോയി റെയ്ഡ് ചെയ്ത് അവരെ പിടിക്കുന്ന ഒരവസ്ഥ. ഇപ്പം എങ്ങനെ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും? ഇവിടെ മറ്റുള്ള രാഷ്ട്രീയക്കാർക്കോ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല, അവർക്ക് സുഖമായിട്ട് ജീവിക്കാം. സാധാരണക്കാരായ വ്യക്തികൾക്ക് ഇവിടെ ജീവിച്ചു പോകാൻ പറ്റത്തില്ല. അതുപോലെ മറ്റുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ഒരു പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് ലോണ്. ഈ ഗ്രൂപ്പ് ലോണ് പോലെ ഏറ്റവും ഉടായിപ്പായിട്ടുള്ള ഒരു ലോണ് വേറെ ഇല്ല. ആര് ലോൺ എടുത്താലും ആ ലോണിനകത്ത് വലിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഒരു വെറും ഇരുപത്തയ്യായിരം രൂപയായിരിക്കും അവരെടുക്കുന്നത്. ആ ഇരുപത്തയ്യായിരം രൂപ എടുക്കുന്ന അവർക്ക് അവരുടെ എല്ലാ, അതായത് ആധാറും പാനും വെച്ച് അവരുടെ രഹസ്യമായ കാര്യങ്ങൾ മുഴുവൻ പരസ്യമാകുന്ന അവസ്ഥയിലേക്ക് ബാങ്കുകളിലേക്ക് പോവുകയാണ്. അതെന്തിനാണ്? അതായത് നമ്മൾ ആധാർ കൊടുക്കുന്നു, പാൻ കാർഡ് കൊടുക്കുന്നു, ഇങ്ങനെ ഒരു നമ്മളെ ശരിക്കും ഗവൺമെന്റ് ഇതിന് പോലും ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്. ഇരുപത്തയ്യായിരം രൂപ ലോൺ ഉള്ളതിന് പോലും ആധാറും പാനും കൊടുക്കുന്ന അവസ്ഥ മാറ്റി വെച്ചാൽ മാത്രമേ നമ്മളുടെ നമ്മളുടേതായ ഒരു വ്യക്തിത്വം, അല്ല നമ്മളുടേതായ ഒരു ഇതുണ്ടല്ലോ, നമുക്കൊരു പവറുണ്ട്. ആ പവർ, അതായത് നമ്മൾ ആരാണെന്നുള്ള ആ ഒരു വ്യക്തിത്വം അറിയാതിരിക്കാനുള്ള അവസ്ഥ അതുണ്ടാക്കി തരണമെന്നാണ് ഗവൺമെന്റിനോട് കൂടുതൽ ആവശ്യപ്പെടാനുള്ളത്. ഇരുപത്തയ്യായിരം രൂപ. അതുപോലെ ടൂറിസ്റ്റ് വണ്ടികൾ എടുക്കുമ്പോൾ വണ്ടികൾ എടുക്കുമ്പോൾ ഈ ഫൈനാൻസുകാര് നേരെ വന്ന് നമ്മളെ പേടിപ്പിക്കുന്നു. അവർ അവർ ആധാറും പാനും എടുത്ത് അവർ സിബിൽ സ്കോർ നോക്കിയിട്ട് അവർ ലോൺ തരുന്നു. ലോണിനകത്ത് പെൻഡിങ് വന്നു കഴിഞ്ഞാൽ അവരത് വല്ലാത്ത രീതിയിൽ നമ്മളെ അറ്റാ അറ്റാച്ച്മെന്റ് ചെയ്യുന്ന അല്ല അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നു. ഇതെല്ലാം മാറേണ്ട ഒരവസ്ഥയാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഗവൺമെന്റ് എന്തെങ്കിലും ഈ ആധാറും പാനും അല്ലാതെ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാക്കി തരണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിന് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ പഴയ ഐ ഡിയിലേക്ക്, അതായത് നമ്മുടെ പഴയ വോട്ടേഴ്സ് I ഡിയിലേക്ക് തന്നെ മാറുന്ന അവസ്ഥയിലേക്ക്, അല്ലെ നമ്മുടെ ഇതെല്ലാം നമ്മുടെ നമ്മൾ ആരാണെന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും എല്ലാ ഈ പ്രൈവറ്റ് കമ്പനികൾക്കും ബോധ്യപ്പെടുക. എന്നിട്ട് നമ്മളുടെ ഫോൺ നമ്പർ കൊടുത്ത് അവർ നമ്മളെ വിളിക്കുക, ലോൺ വേണോ മറ്റേ വേണോ മറിച്ചേ വേണോ, അങ്ങനെയുള്ള അവസ്ഥകൾ മാറാൻ വേണ്ടി തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുപോലെ ഈ ഇരുപത്തി അയ്യായിരം രൂപ തൊട്ടുള്ള ലോണുകൾക്ക് സിബിൽ നോക്കാതെ ലോൺ കൊടുക്കുന്ന അവസ്ഥ വരണം. ഒരാ അതുപോലെ ഈ അഞ്ചു ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് സിബിൽ നോക്കാതെ ബാങ്കുകൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ റീസൈക്ലിംഗ് നടക്കും, ആത്മഹത്യ പ്രവണത കുറഞ്ഞിരിക്കും. ഇത്രയുമാണ് എനിക്ക് പറയാൻ.